നിങ്ങൾ ഈ ഒരു അഭിമുഖം കണ്ടു കാണും. ഈ ഒരു ചോദ്യം ചോദിച്ച ഇവനെ കവാലക്കുറ്റി അടക്കി അടിക്കേണ്ട സമയം കഴിഞ്ഞു. ഇവന്റെ ഒട്ടുമിക്ക ഇന്റർവ്യൂകളിൽ ഇതുപോലത്തെ വളിപ്പും ഊളത്തരമായിട്ടുള്ള ചോദ്യങ്ങളാണ് എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവന്റെ ഇന്റർവ്യൂ അല്ല, ഇവനെ കാണുന്നത് തന്നെ എനിക്കൊരു നെഗറ്റീവാണ്. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ അല്ലേ, സോ അതുകൊണ്ട് തന്നെ അതിനെ റിലേറ്റഡ് ആയിട്ട് ചോദിക്കുന്നു എന്ന് പറഞ്ഞാണ് ഇവനൊരു ചോദ്യം ചോദിച്ചത്. വാതിലും കതകിലും ഒക്കെ മുട്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോ എന്നാണ് ഇവന്റെ ഉണക്ക ചോദ്യം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവനും ഈ ചാനലുകാർ നടത്തുന്ന ഒരു ഡ്രാമ തന്നെയാണിത്. കാര്യം ഇത് മനീഷ അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല, പക്ഷേ ഇങ്ങനത്തെ കോൺട്രവേഴ്സി ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കണം. അങ്ങനെ ചോദിക്കുമ്പോൾ ഇതിൻ്റെ ചെറിയ ചെറിയ ബൈറ്റ്സ് എടുത്ത് റീൽസിലിട്ട് ബൂസ്റ്റ് കയറ്റും. സ്വാഭാവികമായും ആളുകൾ ഇതിൻ്റെ ഫുൾ വീഡിയോ കാണാൻ യൂട്യൂബിലോട്ട് പോകും. ഇത് ഇവരുടെ ഒരു ഡ്രാമയാണ്. ഇവൻ്റെ ഒട്ടുമിക്ക ഇന്റർവ്യൂകളിലും ഇതുപോലത്തുള്ള ചോദ്യങ്ങൾ ചോദിച്ച് പലപ്പോഴും വിവാദത്തിലുണ്ടായ ഒരുത്തനാണ് ഇവൻ. ഈ അജിൻ എന്ന് പറഞ്ഞ ഈ ഒരു വ്യക്തി പലപ്പോഴും വിചാരിക്കുന്നത് സ്വയം എന്തോ ഒരു വൻ സംഭവമാണ്, ഇവൻ ജോൺ ബ്രിട്ടാസ് ആണ് എന്നൊക്കെ പറഞ്ഞു. ജോൺ ബ്രിട്ടാസ് ഒന്നും ഇങ്ങനത്തെ ഊള ചോദ്യങ്ങളൊന്നും ആരുടെ ചോദിക്കാറില്ല. ഇതിന് മനീഷ കണക്കിന് തന്നെ കൊടുത്തിട്ടുണ്ട്. പുള്ളിക്കാരി നമ്മൾ ബിഗ് ബോസിൽ കണ്ടതാണ്, പറയണ കാര്യങ്ങളൊക്കെ അത്രയും വ്യക്തമായിട്ട് മുഖത്ത് നോക്കി പറയും. അത് തന്നെയാണ് പുള്ളിക്കാരി ഇവൻ്റെ അടുത്തും ചോദിച്ചിട്ടുള്ളത്. അതായത് ഇതേ ചോദ്യം നിന്റെ അമ്മയുടെ അടുത്ത് നീ പോയി ചോദിക്കും. ആദ്യം തന്നെ അമ്മയ്ക്ക് വിളി വാങ്ങിച്ചു, പാവം. രണ്ടാമത്തെ ചോദ്യം, ഇത് നിന്റെ സഹോദരിയോട് ചോദിക്കൂ. ഇല്ല. ഒന്നും അറിഞ്ഞിടത്ത പൊട്ടനെ പോലെ അങ്ങ് ഇരുന്ന് കൊടുക്കും എല്ലാം ചോദിച്ചിട്ട്. കാര്യം ഇവർക്ക് ഇതൊരു കണ്ടന്റ് ആക്കണം. കാര്യം ഇതൊരു കോണ്ടന്റ് ആക്കി ഇത് വലിയ രീതിയിൽ വൈറലാക്കണം. ഇതാണ് ഇവരുടെ സ്ഥിരം പരിപാടി. ഈ ഇന്റർവ്യൂ ചെയ്ത അജിനെതിരെ ഒരുപാട് പേരാണ് വിമർശനവുമായി എത്തിയിരിക്കുന്നത്. ഇങ്ങനെയാണോ നീ വീട്ടിലൊക്കെ പോയി ചോദിക്കുന്നത് എന്ന് തന്നെയാണ് അജിനോട് ചോദിച്ചിരിക്കുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് മറക്കാതെ ഒന്ന് കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.